നമസ്കാരം. ഇന്ത്യൻ കുറ്റാന്വേഷണ ഏജൻസികൾക്ക് മോസ്റ്റ് വാണ്ടഡ് ആയിരുന്ന ലഷ്കർ ഇ തൈബ തീവ്രവാദി സൽമാൻ ഖാനെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തിച്ചത് സിനിമാ സ്റ്റൈലിൽ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒളിയിടങ്ങൾ മാറ്റി മാറ്റി ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും അതിനുള്ള ഫണ്ട് എത്തിക്കുകയും ഇന്ത്യയിലെ യുവാക്കളെ റാഡിക്കലൈസ് ചെയ്യുകയും ചെയ്ത സൽമാനെ റുവാണ്ടയിൽ നിന്നാണ് ഇന്ത്യൻ ഏജൻസികൾക്ക് കിട്ടുന്നത്. റിവാണ്ടയിൽ ഒരു ചെറിയ ഷോപ്പ് നടത്തുകയാണെന്ന വ്യാജേന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച സൽമാനെ ഇന്ത്യൻ ഏജൻസികൾ നൽകിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ റിവാണ്ടൻ അധികൃതർ അറസ്റ്റ് ചെയ്ത് ഇന്ത്യൻ ഏജൻസികൾക്ക് കൈമാറുകയായിരുന്നു. 2018-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റിവാണ്ട സന്ദർശിക്കുകയും നിരവധി സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആഫ്രിക്കയിലെ ഒരു കുഞ്ഞു രാജ്യമായ റുവാണ്ട സന്ദർശിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എന്ത് പ്രയോജനമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം. അന്ന് ഊട്ടിയുറപ്പിച്ച ബന്ധമാണ് ഇന്ന് നമ്മൾക്ക് തുണയായത്. ഇന്ത്യ തേടിയിരുന്ന മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ഒരു തീവ്രവാദിയെയാണ് അവർ നമ്മൾക്ക് പിടിച്ചു നൽകിയത്. 2018-നും 2022-നും ഇടയിൽ ബംഗളൂരു സെൻട്രൽ ജയിലിൽ പോക്സോ കേസിന് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് സൽമാൻ ഖാൻ. അവിടെ വെച്ച് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന തടിയൻ ടവട നസീറുമായി പരിചയത്തിലാവുകയും തുടർന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയുമായിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഇയാൾ ഇന്ത്യ വിടുകയും മറ്റു രാജ്യങ്ങളിൽ മാറി മാറി താമസിച്ചുകൊണ്ട് ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി. Rwanda Investigation Bureau, Interpol, National Central Bureau എന്നിവയുടെ സഹകരണത്തോടെ റുവാണ്ടയുടെ തലസ്ഥാനമായ കിഗാലിയിൽ വെച്ചാണ് ലഷ്കർ ഇ തൈബ തീവ്രവാദി സൽമാനെ അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് ഇന്ത്യയിലെത്തിച്ച അയാളെ NIA ഔദ്യോഗികമായി കസ്റ്റഡിയിലെടുത്തു. ലഷ്കർ ഇ തോയ്ബയുടെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിനും ബാംഗ്ലൂരു ജയിലിൽ വെച്ച് ഭീകരാക്രമണ ഗൂഢാലോചന കേസിൽ പങ്കാളിയായതിനും തീവ്രവാദികൾക്ക് ആയുധമെത്തിച്ചു നൽകിയതിനും ഇന്ത്യയിലെ യുവാക്കളെ റാഡിക്കലൈസ് ചെയ്തതിനും സൽമാനെതിരെ NIAയുടെ പക്കൽ തെളിവുകളുണ്ട്.